ഹായ്, നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പം അതൊന്ന് ബാലൻസ്ഡ് ആയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അമിതവണ്ണം, ഒബേസിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും ഹെൽത്തി. അപ്പോൾ എന്താണ് ഈ ബാലൻസ്ഡ് ഫുഡ് എന്നുള്ളത് അല്ലെങ്കിൽ ബാലൻസ്ഡ് ഉച്ചയൂണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഞാൻ കഴിക്കുന്ന ഒരു പ്ലേറ്റാണ്. ഇതിൽ കണ്ടോ കുറച്ച് ഭാഗം ഞാൻ ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്താ നമുക്ക് ഗ്ലൂക്കോസ് കിട്ടും അല്ലേ, ആവശ്യത്തിനുള്ള ഗ്ലൂക്കോസ് കിട്ടുന്നു. ഇത് ചെറുപയറും കുറച്ച് വെജിറ്റബിൾസും വെച്ചിട്ടുള്ളൊരു തോരനാണ്. ചെറുപയറിൽ നിന്ന് നമുക്ക് കുറച്ച് പ്രോട്ടീൻ കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ വെണ്ടക്കയാണ്. അപ്പോൾ അതിൻ്റെ നിന്ന് വെണ്ടക്കായുടെ അകത്ത് നിന്ന് കുറച്ച് ഫൈബറും അതുപോലെ തന്നെ കുറച്ച് വൈറ്റമിൻസും ഒക്കെ കിട്ടും. പിന്നെ ഇത് പനീറാണ്. അതിൽ നിന്ന് നമുക്ക് കുറച്ചല്ല നല്ല രീതിയിൽ പ്രോട്ടീൻ കിട്ടും. പനീറിന് പകരം നിങ്ങൾക്ക് മുട്ടയോ ഇറച്ചിയോ മീനൊക്കെ ഉപയോഗിക്കാം, നോൺ വെജ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്. ഇത് തൈരാണ്. തൈര് നമുക്കറിയാമല്ലേ, പ്രോബയോട്ടിക്, നമ്മുടെ ദഹനത്തിനൊക്കെ സഹായിക്കുന്ന ബാക്ടീരിയസിനൊക്കെ നല്ലതാണത്. അപ്പോൾ ഇതാണ് ശരിക്കും ഒരു ഹെൽത്തി, ആരോഗ്യകരമായിട്ടുള്ള ഒരു balanced diet എന്ന് പറയുന്നത്. ഡയബറ്റിക് പേഷ്യൻസിനും ഒബേസിറ്റി ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ.